എല്ലാവരോടുമായി പറയാണ്, നമ്മുടെ കേരളത്തിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളോടുമുള്ളൊരു ഉപദേശമാണ് അലൈക്കും ബിസ്സംഇ വത്വാഅ. നമ്മുടെ ഒരു നേതൃത്വമുണ്ടെങ്കിൽ അത് മഹാനായ സയ്യിദുൽ ഉലമ jifri thangal ഇന്ന് samastha യെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദുമാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. ആ ഒരു മഹാപ്രസ്ഥാനത്തിന് ഒരു നേതൃത്വമുണ്ട്. ഒരുപക്ഷെ അവരെക്കാളൊക്കെ ബുദ്ധിയുള്ളവരും അവരെക്കാളും ആലിമീങ്ങളും എൽമുള്ളവരൊക്കെ സമൂഹത്തിലുണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ സ്വന്തം ഒരഭിപ്രായം, നമ്മുടെ ഒരഭിപ്രായം ഒരു നേതൃത്വത്തിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി വരാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടെന്നറിയോ? ഈ ഉമ്മത്തിന് ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. ഒരുപക്ഷെ ആ നേതാവിൻ്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുകയും അതിൽ ഖിലാഫ് ശറഅ ഒന്നുമില്ല, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ഒരല്പം കോംപ്രമൈസ് വേണ്ടി വന്നേക്കാം, ഒരല്പം പേഷ്യൻസ് വേണ്ടി വന്നേക്കാം, ഒരല്പം നമ്മളതിലേക്കൊന്ന് ഒതുങ്ങിക്കൊടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ പോലും ഉമ്മത്തിൻ്റെ വഹ്ദത്താണ് നമ്മുടെ ഒരു അഭിപ്രായത്തെക്കാളും അവിടെ വലുത്. ഉമ്മത്തിൻ്റെ ഒരുമയാണ് നമ്മുടെ ഒരാശയത്തെക്കാളും വലുത്. ഉമ്മത്തിൻ്റെ ഒരുമയാണ്. അലൈക്കും ബിസ്സംഇ വത്വാഅ. ഫേസ്ബുക്കിലും അല്ലാത്തടത്തും എഴുതി തിമർത്താടുന്ന നമ്മുടെ കുട്ടികളോടൊക്കെ പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ഈ ഹദീസ് ഒന്ന് ശരിക്കും പഠിക്കണം, ദീന് കൊണ്ട് കളിക്കരുത്. ഇത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അതൊന്നും പറയില്ല, നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ ചെയ്തു എന്നേ പറയുള്ളൂ. പക്ഷേ ഇത് ദീനാണ്. ദീനിൻ്റെ വിഷയം നമ്മൾ ശരിക്കും സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. ചില ആളുകളുടെ എഴുത്തൊക്കെ കാണുമ്പോൾ പേടിയാവും. ഇതൊക്കെ തൗബ ചെയ്ത് ഒന്ന് കുളിച്ച് തെളിച്ച് ഒന്ന് വൃത്തിയായി വരാതിരുന്നാൽ നാളെ ഖബറിലേക്ക് പോകുന്ന യാത്രയുടെ അവസ്ഥ വളരെ ബേജാറാണ്. അതുകൊണ്ട് ആലിമീങ്ങളുടെ മാംസത്തിൽ തുടരുത്, അതിൽ വിഷമുണ്ട് എന്നാ പറയാം. സാധാരണ മനുഷ്യന് ഗീബത്ത് പറയുന്നത് അവരുടെ മാംസം തിന്നുന്നതിന് തുല്യമാണ്, അല്ലേ? ഒരു ആലിമിനെ മോശപ്പെടുത്തുക, ഒരു പണ്ഡിതനെ മോശപ്പെടുത്തുക, ഒരു സയ്യിദിനെ മോശപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഫഇന്ന ഫീ ലുഹൂമിഹിം സുമ്മ, അവരുടെ മാംസങ്ങളിൽ വിഷമുണ്ട്. വിഷം കുറച്ച് മതി കടിച്ചാൽ, കുറേ തിന്നേണ്ട ആവശ്യമില്ല. അത് കുറച്ച് കടിച്ചാൽ തന്നെ ആൾ മരിച്ചു പോകും എന്ന പോലെ ആലിമീങ്ങളെ വേദനിപ്പിക്കുന്നത് ഒരു വാക്കെഴുതിയാൽ അത് വിഷം വിഷം കടിച്ചു തിന്നുന്നതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു തെറ്റുകളൊക്കെ തിരുത്തി ഒരുമയിലും സന്തോഷത്തിലും നമ്മുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് നൽകിയ അവസാനത്തെ ഉപദേശം അതാണ്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.